Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവന്റെയും നിത്യയുടെയും ഒക്കെ കാര്യം ഓർത്ത് വളരെ ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു സുജാത. സുജാതയുടെ അരികിലേക്ക് ജ്യോതി വന്നിട്ട് പറയുന്നുണ്ട്, ഇത് എത്ര നേരമായി അമ്മ ഇങ്ങനെ ഒരു ഇരിപ്പ് തുടങ്ങിയിട്ട്, മനസ്സ് നിശ്ചലമായാൽ പിന്നെ എന്ത് ചെയ്യാനാ എന്ന് സുജാതയും പറയുന്നുണ്ട്. ശരവണനും ആ സമയം അവിടെ എത്തി. നിത്യേച്ചിയുടെ വിവാഹം 6 വർഷം മുന്നേ കഴിഞ്ഞു എന്ന് പറഞ്ഞത് ഏട്ടൻ വിശ്വസിച്ചില്ലേ? പിന്നെന്താ പ്രശ്നം? അവൻ്റെ ആ മാറ്റങ്ങളാണ് എന്നെ പേടിപ്പിക്കുന്നത്. അവൻ ഓർമ്മയിലേക്ക് തിരിച്ചു വരുന്ന സമയം അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കണ്ടതാണ്. അവൻ്റെ പകയുടെ കണ്ണുകൾ അവൻ എങ്ങനെ ഒളിപ്പിച്ചാലും അത് അങ്ങനെ തന്നെ ഉണ്ടാകും. ജ്യോതി പറയുന്നു, അമ്മേ ഇത് ഏട്ടന് വലിയൊരു ഷോക്കായിട്ടുണ്ടാകും. അത് മറികടക്കാൻ വേണ്ടി ഏട്ടൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അമ്മ വിചാരിച്ചോ ഇനി ഏട്ടൻ വരത്തില്ല, ഇനി ഒരിക്കലും വരില്ല എന്നൊക്കെ ജ്യോതി പറയുന്ന സമയത്ത് തന്നെ ബാഗുമായിട്ട് ജീവൻ അവിടെ എത്തുകയാണ്. എന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നു. വാതിൽ തുറക്കാത്തത് കൊണ്ട് തന്നെ ഡോറ് തട്ടി വിളിക്കുകയാണ്. ഞാൻ തുറക്കാം എന്ന് ശരവണൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ശരവണൻ പോയി വാതിൽ തുറക്കുമ്പോൾ ജീവൻ അതാ നിൽക്കുന്നു മുന്നിൽ. ജീവനെ കണ്ടപാടെ തന്നെ ശരവണൻ ഒന്ന് ഭയന്നു. ശരവണനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് സുജാതയെ നോക്കി ചിരിക്കുകയാണ് ജീവൻ. എന്നിട്ട് ബാഗുമായി അകത്തേക്ക് വന്നു. അമ്മേ, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയതാണ്. ഡോക്ടറെ കണ്ട് യാത്ര പറയാൻ. ഡോക്ടറോട് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇത്രയും കാലം എന്നെ പരിചരിച്ചവരില്ലേ, എനിക്ക് അഭയം തന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വരെ എല്ലാവരോടും യാത്ര പറയുന്നതല്ലേ അതിൻ്റെ ഒരു മര്യാദ. എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും എന്നോട് സന്തോഷത്തോടെ യാത്രയാക്കുകയും ചെയ്തു. ഒരു പരിധി കഴിഞ്ഞ് ആരെയും ബുദ്ധിമുട്ടിക്കരുതല്ലോ അമ്മേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അമ്മയ്ക്ക് എന്ത് തോന്നുന്നു എന്നൊക്കെ ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, അത് എന്ത് തീരുമാനമോ, നല്ല തീരുമാനമല്ലേ, അമ്മ അതേ പറയൂന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് സുജാതയെ ആ സോഫയിലേക്ക് ഇരുത്തിയിട്ട് തൊട്ടരികിൽ തന്നെ ജീവൻ വരുന്നു. നിനക്കെന്താ ജ്യോതി തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ഏട്ടൻ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വരുന്നതിൽ ഞങ്ങളും സന്തോഷിക്കല്ലേ ഏട്ടാ വേണ്ടത്. ശരവണനോട് ചോദിക്കുമ്പോൾ ശരവണൻ പറയുന്നുണ്ട്, സാർ നമ്മൾ ജീവിക്കുന്നത് കുറച്ച് നാളല്ലേ, ആ കുറച്ചു കാലത്തിൽ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം മറ്റുള്ളവർക്ക് ചെയ്യുന്നത് നല്ല കാര്യമല്ലേ. കറക്റ്റ്, അതേ ശരവണ, ഇനിയുള്ള എൻ്റെ ജീവിതം പുണ്യപ്രവർത്തികൾ മാത്രം ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ആ ഹോസ്പിറ്റലുകാർ തന്ന വീട് വിട്ടിട്ട് ഞാൻ ഇവിടെ വന്ന് അമ്മയോടൊപ്പം ജീവിക്കാമെന്ന് തീരുമാനിച്ചത് എന്ന് ജീവൻ പറയുമ്പോൾ തന്നെ സുജാത ഒന്ന് ഞെട്ടി. മോനെ ഇവിടെയോ എന്ന് സുജാത എടുത്ത് ചോദിക്കുന്നു. അതെ അതെ അമ്മേ, ഇനി മാറി നിന്നാൽ ശരിയാവില്ല, ഞാൻ ഒറ്റപ്പെടുമ്പോൾ. ബോധത്തിലേക്ക് തിരിച്ചു വന്ന സമയം പ്രതീക്ഷകൾ മുഴുവനും നിത്യയെക്കുറിച്ചായിരുന്നു. ആ അത് പോയല്ലോ, ഇനിയെങ്കിലും നിത്യ സുഖമായിട്ട് ജീവിക്കട്ടെ, ഞാനിവിടെ എൻ്റെ അമ്മയുടെ കൂടെ എന്ന് പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, മോനെ അത് നിനക്ക് ബുദ്ധിമുട്ടാകും, ഇവിടെ ഒരു മുറി പോലുമില്ല. എന്തിന്, അമ്മയോടൊപ്പം ഒരു തിണ്ണയിൽ കിടന്നുറങ്ങിയാൽ പോലും എനിക്ക് സന്തോഷമല്ലേ. തൽക്കാലം ഞാൻ ഈ ബാഗ് അകത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞ് ജീവൻ എഴുന്നേൽക്കുമ്പോൾ എടാ എന്ന് പറഞ്ഞ് സുജാത ഇങ്ങനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മേ നമുക്ക് ഇനിയും സംസാരിക്കാമല്ലോ, ഞാനിവിടെ സ്ഥിരമായിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ജീവൻ ആ ബാഗ് എടുക്കുന്നുണ്ട്. നിനക്ക് സന്തോഷമായില്ലേ ജ്യോതി, ഇനി എന്നും നിനക്ക് ഏട്ടനെയും ഏട്ടനെ നിന്നെയും കണ്ടോണ്ടിരിക്കാമല്ലോ എന്നൊക്കെ ജീവൻ പറയുകയും ശരവണനെ പോയി ഒന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ശരവണ നിനക്ക് സന്തോഷമായില്ലേ എന്നും ചോദിക്കുന്നു. എന്നിട്ട് ജീവൻ ബാഗുമായി അകത്തേക്ക് പോയി. ഒരു തളർച്ചയോടെ പെട്ടെന്ന് അവിടെ വീണു പോവുകയാണ് സുജാത. തലയ്ക്ക് മീതെ തൂങ്ങിക്കിടന്ന വാള് കഴുത്തോളമായി എന്ന് സുജാത പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജീവൻ അങ്ങനെ ഇരിക്കുന്നു. കയ്യിൽ ഒരു കത്തിയുണ്ട്. അരികിൽ സുജാതയും ജ്യോതിയും പിന്നെ ശരവണനും. അവരുടെ മൂന്ന് പേരുടെയും അടുക്കൽ ഒരു ചോദ്യവുമായി വന്നിരിക്കുകയാണ് ജീവൻ. ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടില്ലേ? പിന്നെ ആരും എന്താ ഉത്തരം പറയാത്തത്? നിത്യയുടെയും ഹരിയുടെയും വിവാഹം കഴിഞ്ഞു എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു. അത് കള്ളമല്ലേ? പറ. ഇനിയൊരു കള്ളം പറയുന്നത് സൂക്ഷിച്ചു വേണം. കാരണം കള്ളം പറയുന്ന നാവ് ഞാൻ ഇങ്ങ് അറുത്തെടുക്കും. അത് പെറ്റ അമ്മയുടെ ആയാലും എൻ്റെ കൂടപ്പിറപ്പിൻ്റെ ആയാലും. വർഷങ്ങളോളം ഇരുട്ടിൽ കിടന്ന് തിരിച്ചു വന്നവരാ ഞാൻ. ആ എന്നെ കബളിപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ കൊന്ന് തീർക്കും ഞാൻ. പറയടി എന്ന് പറഞ്ഞ് സത്യം എന്താണെന്ന് പറ എന്നൊക്കെ ദേഷ്യത്തോടെ ജീവൻ അവരോട് പറയുമ്പോൾ സത്യം ഞാൻ പറയാം എന്ന് പറഞ്ഞ് നിത്യ അവിടേക്ക് വന്നു. നിത്യ വന്നപ്പോൾ തന്നെ എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ജീവൻ വലിയ സന്തോഷത്തിലും. പറ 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 എന്നൊക്കെ ജീവൻ നിത്യയുടെ അരികിൽ ചെന്ന് പറയുമ്പോൾ മോളെ എന്ന് പറഞ്ഞ് സുജാത അവിടെ നിന്ന് തടയുന്നുണ്ട്. നിത്യ അവിടേക്ക് ചെന്നിട്ട് അമ്മയോട് പറയുന്നു, എന്തിനാ അമ്മ എന്തിനാ മറച്ചു വെക്കുന്നത്? സത്യങ്ങൾ അറിയട്ടെ, പറ എന്ന് ജീവൻ. സത്യം എന്താണെന്ന് നീ തന്നെ നിന്റെ നാവ് കൊണ്ട് പറ എന്ന് ജീവൻ പറഞ്ഞു. എന്റെയും ഹരിയുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് നിത്യ പറയുന്നു. അപ്പൊ പറഞ്ഞതൊക്കെ കള്ളവാ. അമ്മ മക്കളെ സ്നേഹിക്കാനും ലാളിക്കാനും അറിയാവുന്ന അമ്മ ഇങ്ങനെയൊരു സത്യം മനസ്സിൽ ഒളിപ്പിച്ചിട്ട് എന്നെ വിഡ്ഢിയാക്കി അല്ലേ? തെറ്റ് ചെയ്തവരെ വിചാരണ നടത്താതെ ശിക്ഷിക്കണം എന്നാണ് ജീവന്റെ തീരുമാനം. അതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. എന്നോട് ചെയ്ത തെറ്റിന്, കൊടിയ പാപത്തിന് ഇതാണ് നിങ്ങൾക്ക് ജീവൻ വിധിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞ് സുജാതയുടെ കഴുത്തിൽ ഇങ്ങനെ കത്തി കൊണ്ട് വെക്കുകയും അത് കഴുത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. എന്നാൽ ഈ ഒരു കാഴ്ച നിത്യ സ്വപ്നം കണ്ട് എഴുന്നേൽക്കുകയാണ്. അമ്മയെന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് രാവിലെ നോക്കുമ്പോൾ കല്യാണി ബാൽക്കണിയിൽ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ കരയുകയാണ്. കല്യാണി മാള് ദോ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് നിത്യയും ഹരിയും അവിടേക്ക് വന്നു. കല്യാണി ഹരിയോട് പറയുന്നു, അച്ഛനെന്തിനാ വീണാമ്മയെ പൊക്കോളാൻ പറഞ്ഞത്? വീണാമ്മ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് എതിര് നിന്നതുകൊണ്ട് തന്നെയല്ലേ വീണാമ്മ അവിടുന്ന് പോയത്? അതുകൊണ്ടല്ലേ എനിക്ക് അമ്മയില്ലാതായത്? എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്ന് വാശി പിടിക്കുന്ന കല്യാണി. ഞാൻ വീണാമ്മയോടൊപ്പം പോകുമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കല്യാണി. നിത്യ ഹരിയോട് പറയുന്നുണ്ട്, പൊക്കിൾക്കൊടിയുടെ ബന്ധം എന്താണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ ഹരിക്ക്? ഇതല്ലേ ഹരിയോട് ഞാൻ മുൻപും പറഞ്ഞിരുന്നത്? കല്യാണിക്ക് അമ്മയായി കൊടുക്കേണ്ടത് മറ്റാരെയുമല്ല, അവളുടെ സ്വന്തം അമ്മയെ തന്നെയാണ്. കല്യാണി വീണ്ടും പറയുന്നു, അച്ഛൻ എന്നെ തൊടണ്ട, അച്ഛൻ ചീത്തയാണ് ചീത്തയാണ് എന്നൊക്കെ കല്യാണി പറയുമ്പോൾ ഹരിയാകെ തകർന്നു പോവുകയാണ്. എന്നാൽ ഇത് തന്നെയാണ് ഹരി സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്നത്. ഹരി എഴുന്നേറ്റ് നോക്കുമ്പോൾ തൊട്ടരികിൽ ഇതാ കല്യാണി കിടക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അമ്മാവൻ വീണയുടെ തലമുടിയിൽ പിടിച്ച് നീ ഇനി ഒരു നിമിഷം പോലും വീട്ടിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് പുറത്തേക്ക് വീണയെ കൊണ്ട് ഒരൊറ്റ തള്ളാണ് ചെയ്യുന്നത്.
വളരെ ദേഷ്യത്തോടെ തന്നെ വീണ അമ്മാവനെ നോക്കുന്നു. സ്വത്തിന് വേണ്ടിയല്ലേ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? സ്വത്തിന്റെ കാര്യത്തിൽ എന്റെ തീരുമാനം ഇതാണ്. എനിക്കുള്ളതെല്ലാം എന്റെ മോൻ ഹരിക്ക് അവകാശപ്പെട്ടതാ. ഇന്നു മുതൽ നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്താണ്, ഇറങ്ങി പോടി എന്ന അമ്മാവൻ. എനിക്ക് സൗകര്യമില്ലെന്ന് വീണ പറയുമ്പോൾ വീണയുടെ കരണത്തടിക്കുകയാണ് അമ്മാവൻ. ഇനി ഒരു തിരിച്ചുവരവിന് നീ ശ്രമിക്കണ്ട. നിന്നെ കൊത്തി നുറുക്കിയിട്ടാണെങ്കിലും എന്റെ മോന് ഞാൻ സമാധാനം കൊടുക്കും, മനസ്സിലായോടി എന്നും അമ്മാവൻ പറയുന്നു. എന്നിട്ട് അമ്മാവൻ അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിടുകയാണ്. ഇത് വീണ സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഓരോരോ ദുസ്വപ്നങ്ങൾ കണ്ട് എഴുന്നേൽക്കുകയാണ്. എല്ലാവർക്കും ഒരു വല്ലാത്ത പേടി പോലെയൊക്കെ. ഇതേസമയം ജീവനെ കാണിക്കുന്നുണ്ട്. ഹരിയും നിത്യയും വളരെ സ്നേഹത്തോടെ നിൽക്കുകയായിരുന്നു. ഹരിയുടെ നര പുഴുതു കൊടുക്കുന്ന നിത്യ. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ജീവൻ അവിടേക്ക് വന്നത്. നിത്യ ഹരിയോട് വല്ലാത്ത സ്നേഹത്തോടെ പെരുമാറുന്നു. ആ കാഴ്ച ജീവന് കാണാൻ സാധിക്കുന്നില്ല. അവർ വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നതും പെരുമാറുന്നതും പിന്നെ ഹരിയെ രണ്ട് കവിളിലും ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഹരിക്ക് ഒരു ചുംബനം കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു നിത്യ. ആ കാഴ്ചയും ജീവൻ കാണുന്നു. ജീവൻ അവിടെ നിൽക്കുന്നത് നിത്യ കണ്ടതുകൊണ്ട് തന്നെ മനഃപൂർവ്വം നിത്യ ഹരിയുടെ കവിളിൽ ഒരു ചുംബനം കൊടുത്തു. ഈ കാഴ്ച ജീവന് കാണാൻ സാധിക്കുന്നില്ല. വളരെ സന്തോഷത്തോടെ ഹരി ഇരിക്കുന്നു. നമ്മുടെ ഈ സ്നേഹം കാണുമ്പോൾ ചിലരുടെയൊക്കെ നെഞ്ച് പൊട്ടുന്നുണ്ടാകും. പൊട്ടിത്തെറിക്കട്ടെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ തന്നെ നിത്യയും ഹരിയും അവിടെ നിന്ന് പോകുന്നു. നിത്യ ഇപ്പോൾ ഹരിയുടെ കയ്യിൽ പിടിച്ചിങ്ങനെ പോകുന്നു. ഹരി ജീവനെ കാണിക്കാൻ വേണ്ടി ഒന്നുകൂടി നടന്ന് കാണിക്കുകയാണ്. ഹരിയുടെ തോളിൽ ചാരി അങ്ങനെ നടന്നു പോകുന്നു. പെട്ടെന്ന് കട്ടിൽ നിന്നും താഴെ വീഴുകയാണ് ജീവൻ. ജീവൻ ഈ കാഴ്ച സ്വപ്നത്തിൽ കണ്ടതായിരുന്നു. ഓഹ്, ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നല്ലേ ശേ എന്നൊക്കെ പറഞ്ഞ് ജീവൻ ഇരിക്കുന്നു. എന്തായാലും അമ്മയെ സംരക്ഷിക്കാൻ വേണ്ടി എനിക്ക് ഇനിയും കള്ളം പറഞ്ഞേ പറ്റൂ എന്ന് നിത്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ഓരോ സ്വപ്നങ്ങൾ കണ്ട് പേടിച്ചിരിക്കുകയാണ്. എൻ്റെ മോള് എന്നെക്കാൾ വലുത് വീണയാണെന്ന് പറയുമോ? ഇനി ഇവളെന്നെ വിട്ട് പോവോ എന്നൊക്കെ പേടിച്ചിരിക്കുകയാണ് ഹരി. ഇതുപോലെ തന്നെ വീണയും വിചാരിക്കുന്നുണ്ട്, അച്ഛൻ എന്നെ ഇറക്കി വിടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സകല സ്വത്തും കൈക്കലാക്കണം. നിത്യയുടെയും ഹരിയുടെയും വിവാഹം യഥാർത്ഥമാണോന്ന് തിരിച്ചറിഞ്ഞേ പറ്റൂ എന്ന് ജീവനും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.